പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണസമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. മാക്സ് 999 MWC max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 999 രൂപയ്ക്കുള്ളിൽ. മാക്സ് 999, പാലക്കാട് റോഡ്, മേലെ പട്ടാമ്പി.
പി.വി.നാരായണസ്വാമിക്ക് വിട. അനുസ്മരിച്ച് വടക്കാഞ്ചേരിയിലെ പൗരാവലി.
wadakkanchery പഞ്ചായത്തംഗം, wadakkanchery ഭാരതീയ വിദ്യാഭവൻ സ്ഥാപക സെക്രട്ടറി, wadakkanchery മർച്ചന്റ് അസോസിയേഷൻ നിർവാഹക സമിതി അംഗം, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള പി.വി.നാരായണസ്വാമിയുടെ നിര്യാണത്തിൽ അനുശോചിച്ച് വടക്കാഞ്ചേരിയിൽ സർവകക്ഷി അനുസ്മരണ യോഗം ചേർന്നു. തിങ്കളാഴ്ച വൈകിട്ട് 5:30-ഓടെ wadakkanchery പ്രസ് ക്ലബിന് സമീപം വെച്ച് നടന്ന സർവകക്ഷി അനുശോചന യോഗത്തിൽ wadakkanchery നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
വടക്കാഞ്ചേരിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് എല്ലാവർക്കും വിശ്രമിക്കാനും എല്ലാവർക്കും ചർച്ച ചെയ്യാനും എല്ലാവരുമായി സംവദിക്കുന്നതിനും വേണ്ടിയുള്ളൊരു കേന്ദ്രം. ആ രണ്ട് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളാണ് വടക്കാഞ്ചേരിയിലുണ്ടായിരുന്നത്. ഒന്നത് ദേവസ്യേട്ടൻ മരിക്കുന്നതുവരെ റീഗൽ ഹോട്ടലായിരുന്നു. റീഗൽ ഹോട്ടലിലെ എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാർക്കും ദേവസ്യേട്ടനായിട്ട് നല്ല സ്വീകാര്യതയാണ്. വടക്കാഞ്ചേരിയിലെ എല്ലാ വിഷയങ്ങളും ദേവസ്യേട്ടനുമായിട്ട് ചർച്ച ചെയ്യും. അതുപോലെ തന്നെയാണ് മദ്രാസ് ഹോട്ടലിൻ്റെ ഒരു മൂല. മദ്രാസ് ഹോട്ടലിൻ്റെ ഒരു മൂലയിൽ നമ്മുടെ നാണാവുവിന് ക്യാഷൊന്നല്ല വിഷയം. അദ്ദേഹം ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ തെക്ക് വടക്ക് മൂലയിലിരുന്ന് നാടിൻ്റെ വികസന കാര്യങ്ങളെ സംബന്ധിച്ചും നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടന്ന പല പ്രധാനപ്പെട്ട കാര്യങ്ങളും മദ്രാസ് ഹോട്ടലിൻ്റെ മൂലയിലെ ചർച്ചയുടെ ഭാഗമായി ഉത്ഭവിച്ച കാര്യങ്ങളാണ്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി.ജി. ജയദീപ്, wadakkanchery ഫൊറോന പള്ളി വികാരി വർഗീസ് തരകൻ, വിവിധ കക്ഷി രാഷ്ട്രീയ നേതാക്കളായ N K. Pramod Kumar, M R. Somanarayanan, K. Ajith Kumar, N A. Sabu, C A. Sankarankutty, Johnny Chittilappilly, S A. A. Azad, N R. Satheesan, M U. Kabeer, P J. Raju, Shahida Rahman, advocate Mayadas, merchant association പ്രതിനിധി Ajith Kumar Mallayya, Wadakkanchery press club president Ajeesh Karkkidakath, കൗൺസിലർമാരായ സന്ധ്യ കൊടക്കാടത്ത്, wadakkanchery acts president V V. Francis തുടങ്ങി രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ നിരവധി പേർ അദ്ദേഹത്തെ അനുസ്മരിച്ച് സംസാരിച്ചു.
ഞങ്ങൾ ഒരുമിച്ച് സ്കൂളിൽ പഠിച്ചിരുന്നതാണ്, വടക്കാർ ബോയ്സ് സ്കൂളിൽ.
ഏതാണ്ട് അഞ്ചാം ക്ലാസ് മുതൽ ഒരു ക്ലാസ്സിൻ്റെ വ്യത്യാസത്തിലാണ് വടക്കാഞ്ചേരിയിൽ ഞങ്ങളുണ്ടായിരുന്നത്. ഞാൻ സ്വാമിയെ അന്ന് മുതൽ അറിയുന്നതാണ്. എന്നറിയാനൊരു കാരണം, ഞങ്ങളൊക്കെ വടക്കാരി ബോയ്സ് സ്കൂളിലെ പഴയ പാകിസ്ഥാൻ എന്നറിയപ്പെടുന്ന മേഖലയിലാണ് പഠിക്കുന്നത്. ഇവിടെ പലർക്കും അറിയാം, വടക്കാരി ബോയ്സ് സ്കൂളിലെ പാകിസ്ഥാൻ എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഒരു ബിൽഡിങ്ങിനെ പറയുന്നതാണ്. എന്നാൽ സ്വാമി പഠിക്കുന്നത് അവിടെ ഒരു പ്രത്യേക റൂമിലാണ്, വേറൊന്നും കൊണ്ടല്ല. അത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്, ക്ലാസ്സാണ്. ഇംഗ്ലീഷ് മീഡിയം ക്ലാസ്സിൽ പഠിക്കുന്നവരെ ഞങ്ങൾ വളരെ താല്പര്യത്തോടും ആകാംക്ഷയോടും കൂടിയാണ് നോക്കുക. അപ്പോൾ സ്വാമിയും കാളിയാപ്പാസിൻ്റെ ശങ്കറും ഉൾപ്പെടെയുള്ള കുട്ടികൾ ഏതാണ്ട് 10-20 പേരെ അവരുണ്ടാവുള്ളൂ. അപ്പോൾ അവർ ഞങ്ങളെപ്പോഴും വളരെ താല്പര്യത്തോടു കൂടി വെച്ചാൽ അവർ കുറച്ചും കൂടി സൗകര്യമുള്ള വീടുകളിൽ നിന്ന് വരുന്ന കുട്ടികളെ എന്നുള്ള നിലയ്ക്കാണ് ഞങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനെയാണ് ഞങ്ങൾ ആദ്യം തന്നെ പരിചയപ്പെടുന്നതും അദ്ദേഹത്തിൻ്റെ ഹോട്ടലുമായി. അദ്ദേഹത്തിൻ്റെ ഹോട്ടൽ ഇപ്പോൾ ഇവിടെ എല്ലാവർക്കും അറിയാം. മദ്രാസ് സ്വാമിയുടെ ഹോട്ടലെന്ന് പറഞ്ഞാൽ പൊതുവെ മറ്റ് സംസ്ഥാനത്തിൽ എവിടെയുള്ള മലയാളികളും ശ്രദ്ധിക്കപ്പെടുന്ന, വടക്കാരി കൂടെ കടന്നു പോകുമ്പോൾ മദ്രാസ് ഹോട്ടലിൽ കയറി ഒരു മസാല ദോശയോ ദോശയോ കഴിക്കുക എന്നാണ് പറയുക.
ഏറ്റവും പെട്ടെന്ന് ഉണ്ടായ വികാരം മനസ്സ് നീറ്റലാണ്. തുടർന്ന് പലരുടെയും ഫോൺ കോൾ വന്നു, അച്ഛാ, നമ്മുടെ പ്രിയപ്പെട്ട നാണുസ്വാമി നിര്യാതനായിരിക്കുന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു അവസരത്തിൽ, കാരണം ഒരു മാസം മുമ്പ് വരെ നാരായണസ്വാമിയെ കാണുകയും സംസാരിക്കുകയും ചെയ്തതാണ്. അങ്ങനെയുള്ളൊരു അവസരത്തിൽ എത്രയും പെട്ടെന്ന് വീട്ടിലെത്തുമെന്ന് വിചാരിച്ച് 9 മണി കൂടി വീട്ടിലെത്തിയപ്പോൾ അവിടെ കൂടിയ ജനത്തെ കണ്ടപ്പോൾ അത് മറ്റൊരു സാക്ഷ്യമായിരുന്നു. ഈ നാണുസ്വാമി ഈ നാട്ടിലെ ജനങ്ങളുടെ ഹൃദയങ്ങൾ എന്തുമാത്രം ഇടം പിടിച്ചിട്ടുണ്ട് എന്നുള്ളത്.
അങ്ങനെ മരിക്കാൻ സാധ്യതയുള്ള ഒരസുഖം അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. കഴിഞ്ഞ തവണ ഒരു ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തൃശ്ശൂർ മറ്റേ നമ്മുടെ ദയ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഞങ്ങളെല്ലാവരും പോയി കണ്ടിരുന്നു. അപ്പോൾ അവിടെ ആ ഉണ്ടായിരുന്ന അസുഖമൊക്കെ ഭേദപ്പെട്ട് വീണ്ടും സജീവമായി അദ്ദേഹം കടയിലൊക്കെ വന്നിരിക്കുന്ന ഒരു ഘട്ടമാണ്.
You are watching VCV News.